നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചവറ ടൈറ്റാനിയം ജംഗ്ഷനിൽ നടത്തിയ നവകേരള സദസ്സിലെ മത്സര വിജയികൾക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ 19-ന് ചവറ ടൈറ്റാനിയം ജംഗ്ഷനിൽ നടത്തിയ നവകേരള സദസ്സിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പന്മന ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നടത്തിയ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്കും ക്വിസ് മത്സരങ്ങളിൽ വിജയിച്ചവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇടപ്പള്ളിക്കോട്ട ചിറ്റൂർ ഗവൺമെന്റ് യുപിഎസിൽ നടത്തിയ സമ്മാന വിതരണം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ജനങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ ലഭിക്കും എന്നുള്ളതിനാണ് വിശ്വാസം. അപ്പം ഇതിനെല്ലാം നമ്മളെല്ലാം പങ്കാളികളായിരുന്നു. ഈ ഒരു വലിയ പ്രവൃത്തിക്ക് നമ്മളെല്ലാം ചെറുതായിട്ടുള്ളൊരു പങ്കാളിത്തം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം. അപ്പം ഒരു വ്യക്തിക്കാണെങ്കിലും അതല്ല ഒരു കൂട്ടം ജനങ്ങൾക്കാണെങ്കിലും എന്തുതരം നന്മകൾ കിട്ടിയാലും അതിന് നമ്മളും കൂടെ ഭാഗമായി എന്നുള്ള ആത്മാഭിമാനത്തോടെ നിർവൃതിയോടു കൂടിയാണ് നമ്മുടെ നവകേരള സദസ്സിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹികളായി നമ്മളിന്നിവിടെ ഇരിക്കുന്നത്. പന്മന മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏകദേശം നമ്മുടെ നവകേരള സദസ്സ് നടക്കുന്നത് ഡിസംബർ 19 ആണെങ്കിൽ ഇവിടെ പ്രവർത്തനങ്ങൾ അത് നവംബർ അല്ല, നവംബർ 21-ാം തീയതി.
സംഘാടക സമിതി ചെയർമാൻ കെ.എ. നിയാസ് അധ്യക്ഷത വഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിൻസൺ, ജൂനിയർ സൂപ്രണ്ട് ലിസിത, സംഘാടക സമിതി ഭാരവാഹികളായ ആർ രവീന്ദ്രൻ, പി.കെ. ഗോപാലകൃഷ്ണൻ, ആർ സുരേന്ദ്രൻപിള്ള, ദിലീപ്, നസി, വിശാൽ, നജീബ്, മനീഷ്, മാമൂട്ടിൽ ശിഹാബ്, ലാൽകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.